മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്ന മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് താമരക്കുളം പഞ്ചായത്തിൽ ശനി, ഞായർ ദിവസങ്ങളിൽ ശുചീകരണ ജോലികൾ നടക്കുന്നത്. പൊതുയിടങ്ങൾ, വീടുകൾ, സ്കൂളുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലുൾപ്പെടെ ശുചീകരണം നടക്കുമെന്ന് പ്രസിഡന്റ് ജി വേണു പറഞ്ഞു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും താമരക്കുളം ആരോഗ്യ വകുപ്പിന്റെയും നേതൃത്വത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിക്കുകയാണ്. ഇന്ന് 18-ാം തീയതിയും നാളെ 19-ാം തീയതിയായിട്ട് 2 ദിവസം ഈ വാർഡിലെ എല്ലാ പൊതുസ്ഥലങ്ങളും വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ, പിന്നെ ആശുപത്രികൾ, സ്കൂളുകൾ എല്ലാം ഈ യജ്ഞത്തിൽ പങ്കാളികളാകുകയാണ്. അതിന്റെ മുന്നോടിയായി ഇന്ന് 15-ാം വാർഡിൽ ചത്തിയറ വടക്ക് നടിയിൽ വയലിൽ നടക്കുന്ന ഈ ശുചീകരണ പ്രവർത്തനമാണ്. നടിയിൽ വയൽ നടുന്തോട് വൃത്തിയാക്കിക്കൊണ്ടാണ് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്.
തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ, ഹരിതകർമ്മസേന, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവും. News bureau, Charummood.